ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ഞാൻ നമ്മുടെ പുല്ലൊക്കെ പോകുന്ന ഒരു സൊല്യൂഷൻ കണ്ടിട്ടാണ് കേട്ടോ, ഒരു വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ ഞാനിതിവിടെ തയ്യാറാക്കുന്നത്. പക്ഷേ ഇത്രയ്ക്കും ഫ്ലോപ്പാവുമെന്ന് ഒരിക്കൽ പോലും വിചാരിച്ചില്ല കേട്ടോ. ഞാനിവിടെ ഇതാ ഇളം ചൂടുള്ള കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഇതാ ഞാൻ എടുത്തിരിക്കുന്നത് കല്ലുപ്പാണ് കേട്ടോ. ഇതുപോലെ ഒരു 3 പിടി കല്ലുപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിനി നമ്മുടെ ഗ്യാസുമ്മൽ കുറച്ച് വെള്ളം വെച്ച് അതിലൊന്ന് തിളപ്പിച്ചതിന് ശേഷം അലിയിക്കുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഇവർ പറഞ്ഞിരിക്കുന്നത് ഒരു ചെറുനാരങ്ങ നീര് അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ വിനാഗിരി. ഞാനിതുപോലെ ഒരു 3 പഴയ ചെറുനാരങ്ങ മിക്സിയിലൊന്ന് അടിച്ച് ഇതിൻ്റെ ജ്യൂസ് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി നമുക്ക് കഞ്ഞിവെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ നേരത്തെ കല്ലുപ്പിട്ട് അലിയിച്ച വെള്ളമാണ് കേട്ടോ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇവർ പറയുന്നത് കഞ്ഞിവെള്ളവും ഉപ്പും കൂടി ഉണ്ടെങ്കിൽ ഏത് പുല്ലും പെട്ടെന്ന് ഒരു 2 മണിക്കൂറിനുള്ളിൽ തന്നെ ഉണങ്ങി കരിഞ്ഞു പോകുമെന്നാണ് കേട്ടോ നമ്മുടെ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇത് കേട്ടിട്ടാണ് ഞാനിപ്പോൾ ഇത് ട്രൈ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലായി ഒരു കുറച്ചധികം പുല്ല് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കളയാനാണ് ഞാനിതൊന്ന് ഈ സൊല്യൂഷൻ ഒന്ന് ഉണ്ടാക്കി നോക്കിയത്. ഇവിടെ ഇതാ ഇതുപോലെ ഒരു കുപ്പിയിൽ ഫുള്ളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇവർ പറയുന്നത് നല്ല വെയിലുള്ള സമയത്താണ് ഇത് ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കണമെന്നുള്ളതാണ്. 2 മണിക്കൂറിന് ശേഷം നമ്മുടെ ഈ പുല്ലൊക്കെ നന്നായി കരിഞ്ഞു പോകുമെന്നാണ് കേട്ടോ അവർ പറയുന്നത്. അപ്പോൾ അത് കണ്ടിട്ടാണ് നമ്മളിത് ട്രൈ ചെയ്ത് നോക്കുന്നത്. 5 ലക്ഷം വ്യൂ കിട്ടിയ ഒരു ഫേമസ് വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ അതെന്തായാലും ട്രൈ ചെയ്യാൻ നോക്കി. പിന്നെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലത്തെ പുല്ലൊക്കെ ഒന്ന് പോവുകയാണെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. പക്ഷേ നമുക്ക് ഞാനിവിടെ വൈകുന്നേരം വരെ വെയിറ്റ് ചെയ്തു, ഒരു 8 മണിക്കൂറോളം വെയിറ്റ് ചെയ്തു. എന്നിട്ടും നമ്മുടെ പുല്ലിൻ്റെ അവസ്ഥ ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ശരിക്കും വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലൊരു റൗണ്ടുള്ള ഭാഗത്തെ പുല്ല് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. വൈകിട്ടായപ്പോൾ നമ്മുടെ പുല്ലിൻ്റെ അവസ്ഥയൊന്ന് നോക്കൂ. ഇതിൻ്റെ മുകളിൽ ആ ഉപ്പും വെള്ളം പിടിച്ച പാട് മാത്രമേ ഇതിൻ്റെ മുകളിലുള്ളൂ. ഒട്ടും തന്നെ ഇത് കരിഞ്ഞൊന്നും പോയിട്ടില്ല. പിന്നെ പെട്ടെന്ന് ഇങ്ങനെ ഇതുപോലെ പറിച്ചു നോക്കുമ്പോൾ കിട്ടുന്നുണ്ട്. അതാണ് ഈ ഒരു വീഡിയോ കൊണ്ടുണ്ടായ ആകെ ഒരു മെച്ചം. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നവർ ആദ്യമൊക്കെ ഒന്ന് നോക്കിയിട്ട് മാത്രം ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ വെറുതെ ഈ ഉപ്പൊക്കെ വേസ്റ്റ് ആവുകയുള്ളൂ. ഈ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇനി ഇതുപോലെ ആരും പറ്റിക്കപ്പെടരുത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.